ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കഥയിൽ ജീവൻ ഒരു പാമ്പിനെ വാങ്ങിയിട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയും കൂട്ടുകാരനെയുമാണ്. കൂട്ടുകാരൻ ഹരിയോട് പറയുന്നുണ്ട്, തന്റെ അമ്മാവന്റെ മോൾ ഒരു വഴിമുടക്കി തന്നെയാണ്, അല്ലെങ്കിൽ ആ പാട്ട് പാടിയ പെൺകുട്ടിയെ നമുക്ക് കണ്ടുപിടിക്കായിരുന്നുവെന്നൊക്കെ പറയുന്നു.
എനിക്കും ഹരിക്കും മാത്രമല്ലേ ആ കവിതയെക്കുറിച്ച് അറിയുള്ളൂ, പക്ഷെ പിന്നെ എങ്ങനെയാണ് ആ കുട്ടി ആ പാട്ട് പാടിയതെന്നൊക്കെ കൂട്ടുകാരൻ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യം എനിക്കും അറിയത്തില്ല.
എന്റെ കവിതയ്ക്ക് ഇത്ര ഭംഗിയുണ്ടെന്ന് ആ കുട്ടി പാടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അത്ര മനോഹരമായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു.
കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്,
ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ നമുക്ക് നമ്മുടെ കോളേജിൽ തന്നെയല്ലേ, നീ കണ്ടിട്ട് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നു.
ഹരി അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണെന്ന്.
പിന്നീട് നിത്യ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നളിനി അമ്മായി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നീ എന്തിനാണ് ഇവിടെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിവാഹത്തിന് സമ്മതിച്ചു എന്ന് പറയുന്നത് സത്യമാണ് എന്നും കരുതി ഈ വീട്ടിൽ വരുന്നവരോടെല്ലാം മോശമായിട്ട് പെരുമാറാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. കുടുംബത്തിൽ പിറന്നവരോടും അതുപോലെ മാന്യമായിട്ട് നമ്മളോട് പെരുമാറുന്നവരോടൊക്കെ അന്തസ്സായിട്ടാണ് പെരുമാറേണ്ടത്, അല്ലാതെ ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടതെന്നൊക്കെ പറയുന്നു.
ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മായിക്ക് ദേഷ്യം വരുന്നു.
നീ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞിട്ട് നിത്യയുടെ കവിളിൽ അടി കൊടുക്കുന്നു. അമ്മായി പറയുന്നുണ്ട്, ഇനി ഞാൻ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങത്തുള്ളൂ, നിനക്ക് ഞാനും എന്റെ മകനും മാത്രമേ കാണത്തുള്ളൂ, അത് ഓർമ്മ വേണമെന്നൊക്കെ പറയുന്നു.
മര്യാദയ്ക്ക് അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് അമ്മായി പോകുന്നു. നിത്യയാണെങ്കിൽ ഒരുപാട് വിഷമത്തോടെ ഇരുന്ന് കരയുന്നു.
പിന്നീട് വീണയെ വീണയുടെ കൂട്ടുകാരി വിളിക്കുന്നു. കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ എന്ന്. വീണ ഇപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
ഇനിയും ഈ വീട് വിട്ടിറങ്ങിക്കഴിഞ്ഞാൽ സ്വത്ത് പോലും തരത്തില്ല എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്നു.
കൂട്ടുകാരി അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് സ്വത്തൊക്കെ ഉള്ളതല്ലേ, അതൊന്നും മിസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു.
തൽക്കാലത്തേക്ക് നീ നല്ല കുട്ടിയായിട്ട് നിൽക്കാനൊക്കെ ശ്രമിച്ചു നോക്കാനെന്ന് പറയുന്നു. വീണയപ്പോൾ ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രാത്രിയിൽ കറുത്ത ഹുഡിയൊക്കെ ഇട്ടിട്ട് ജീവൻ പാമ്പുമായിട്ട് ഗേറ്റ് കടക്കുന്നു. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ശരവണൻ ഇവൻ പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അയാൾ വിചാരിക്കുന്നുണ്ട് ഇവൻ രാത്രിയിൽ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. ജീവൻ പോയത് അയൽപക്കത്തെ പെൺകുട്ടി സാറയുടെ വീട്ടിലേക്കാണ്. അവിടെ ജനൽ വഴി ആ പാമ്പിനെ വെക്കുന്നു. പാമ്പിനെ അകത്തേക്ക് വെക്കുന്നത് ശരവണനും കാണുന്നുണ്ട്. ശരവണനാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്, ഇവൻ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നതെന്നൊക്കെ ഓർത്തിട്ട്. ജീവൻ അതിനുശേഷം വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് സാറയുടെ വീട്ടിലേക്ക് പാമ്പ് ചെല്ലുന്നുണ്ട്. സാറ പാമ്പിനെ കണ്ടിട്ട് പേടിക്കുന്നു. സാറ ബഹളം വെക്കുന്നുണ്ട്, ആരുമില്ലേ, പാമ്പ് വന്നിരിക്കുന്നു, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. സാറ ബഹളം വെക്കുന്നത് സുജാതാമ്മ കേൾക്കുന്നുണ്ട്. സുജാതാമ്മ മകളോട് പറയുന്നുണ്ട്, സാറയുടെ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ട്, മോള് പോയി ഏട്ടനെ വിളിച്ചിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ജീവനെ പോയിട്ട് പെങ്ങൾ വിളിക്കുന്നുണ്ട്. പക്ഷെ ജീവനാണെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേക്കുന്നില്ല. ആ സമയത്ത് സുജാതാമ്മ വന്ന് വിളിക്കുന്നുണ്ട്, അയൽപക്കത്ത് എന്തോ പ്രശ്നമുണ്ട്, നീ ഒന്ന് അന്വേഷിച്ചിട്ട് വാ എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ സുജാതാമ്മയുടെയും മകളുടെയും കൂടെ ചെല്ലുകയാണ്. അപ്പുറത്തേക്ക് ചെന്നിട്ട് സാറയോട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ.
സാറേ അപ്പോൾ പറയുന്നുണ്ട്, റൂമിനുള്ളിൽ ഒരു സർപ്പമുണ്ട്, എങ്ങനെ വന്നെന്നാണെന്ന് മനസ്സിലാകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. അവിടെയാണെങ്കിൽ ഒരുപാട് പേർ കൂടിയിട്ടുമുണ്ടായിരുന്നു. സുജാത അമ്മ ജീവനോട് ചോദിക്കുന്നുണ്ട്, എന്താണിപ്പോ ചെയ്യുക എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, രാത്രിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, രാവിലെ മാത്രമേ ആരെയെങ്കിലും വിളിച്ചിട്ട് പാമ്പിനെ മാറ്റാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശരവണൻ ഇതെല്ലാം കണ്ടിട്ട് സ്വയം പറയുന്നുണ്ട്, ഇവന്റെ നടിപ്പ് കൊള്ളാമല്ലോ, ഇവൻ ഭയങ്കരമായ ആള് തന്നെ എന്നൊക്കെ. ജീവൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അതിനെ ഓടിക്കാൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഒരു വടിയെടുക്കുന്നു. അതിനുശേഷം അകത്തേക്ക് പോകാൻ തുടങ്ങുന്നു. സാറയോടും പറയുന്നുണ്ട്, നീയും കൂടെ വരാനെന്ന്. ജീവൻ അകത്ത് ചെന്നതിന് ശേഷം പാമ്പിനെ അടിച്ചു കൊല്ലുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ എല്ലാവരും അത്ഭുതപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ കൂടി നിന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, സർപ്പത്തെ കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു, സർപ്പദോഷം വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അത് കേൾക്കുമ്പോൾ മകനോട് പറയുന്നുണ്ട്, മോൻ കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു, ചിലപ്പോൾ ദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ വരുന്ന പാമ്പിനെ പിന്നെ എന്താണ് ചെയ്യുക, അടിച്ചു കൊല്ലാതെ വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ജീവന്റെ പെങ്ങളപ്പോൾ പറയുന്നുണ്ട്, ഏട്ടന് ഇത്രയ്ക്ക് ധൈര്യമുണ്ടെന്ന് ഞാൻ കരുതിയില്ല, ഇപ്പോഴാണ് മനസ്സിലാക്കുന്നതെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എന്റെ മകനാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യും, സ്വന്തം ജീവൻ പോലും നോക്കാതെയാണ് ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ജീവനാണെങ്കിൽ എല്ലാവരെയും മുന്നിൽ ഹീറോ ആയിട്ട് മനസ്സിൽ ചിരിച്ചുകൊണ്ട് നടന്നു പോവുകയാണ്. ശരവണന് മാത്രം ജീവനെ കുറിച്ച് ഓർത്തിട്ട് പേടിയാകുന്നു. പിന്നീട് സുജാതാമ്മ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ടിട്ട് മകൾ ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ പോവുകയാണെന്ന്. സുജാതാമ്മ പറയുന്നുണ്ട്, അമ്പലത്തിൽ പോവുകയാണ്, ഒരുപാട് സമയമെടുക്കും. ജീവൻ സാറെ രക്ഷിക്കാൻ വേണ്ടി സർപ്പത്തെ കൊന്നത് കൊണ്ട് അവൻ എന്തെങ്കിലും സർപ്പദോഷമുണ്ടെങ്കിൽ അതിന് ജ്യോതിഷനോട് ചോദിച്ച് പരിഹാരമൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. മകളപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് അത് മാത്രമല്ല കാര്യം, കല്യാണം മുടങ്ങിയതിന്റെ സങ്കടവുമുണ്ട്, എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. സുജാതമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത് സത്യമാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച പെൺകുട്ടിയാണ്, പക്ഷെ അടുത്തു വരെ എത്തിയിട്ട് മിസ്സായി പോയെന്നൊക്കെ പറയുന്നു. മകളപ്പോൾ പറയുന്നുണ്ട്, അത് നമ്മുടെ കുറ്റം കൊണ്ടൊന്നുമല്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് സുജാതാമ്മ പറയുന്നുണ്ട്, ദൈവവിധി ഇനി എന്താണോ അതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. അതേസമയം നിത്യയും അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുന്നു. ആ സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോകണോ, മോളുടെ കവിളിലാണെങ്കിൽ അടിച്ചതിന്റെ പാടുണ്ട്, എല്ലാവരും പലതും ചോദിക്കില്ലേ എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവർക്ക് പൈസ കൊടുക്കാത്തതിന് പകരമുള്ള മുതലല്ലേ, അവർക്കപ്പോൾ എന്നെ എന്ത് ചെയ്യാമല്ലോ എന്നൊക്കെ പറയുന്നു. ഞാൻ ആൾക്കാരോട് എന്തെങ്കിലും പറഞ്ഞോളാമെന്നൊക്കെ പറയുന്നു. എനിക്ക് പോയിട്ട് ദൈവത്തോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അമ്മായിയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയത് കൊണ്ടാണ് മോളെ തല്ലിയിട്ട് ഞാനൊന്നും മിണ്ടാത്തത്, അല്ലെങ്കിൽ ഞാൻ അവരെ കൊന്നു കളഞ്ഞേനെന്നൊക്കെ പറയുന്നു. മോൾ എന്തായാലും ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വരണം, ദൈവം തന്നെ നമുക്ക് എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് സുജാതാമ്മ അമ്പലത്തിൽ വെച്ച് ജ്യോതിഷനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജ്യോതിഷൻ പറയുന്നുണ്ട് സർപ്പദോഷത്തിനുള്ള പൂജകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഇനിയും എവിടെയെങ്കിലും സർപ്പക്കളം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കൂടെ പോയി കുറച്ച് വഴിപാടൊക്കെ ചെയ്താൽ ശരിയാകുമെന്ന് പറയുന്നു. നമ്മുടെ മെമ്പറിന്റെ വീട്ടിൽ സർപ്പക്കളം വരച്ചുള്ള പൂജ നടക്കുന്നുണ്ട്, അവിടെ ചെന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ പറയുന്നുണ്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം, ഞാൻ അവിടെ പൊക്കോളാമെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ വെളിയിലേക്ക് വരുന്ന സമയത്ത് നിത്യയും അമ്പലത്തിലേക്ക് വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.